കിഴക്കേ കല്ലട സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലെ പരിശുദ്ധ ആന്ത്രയോസ് ബാവായുടെ മുന്നൂറ്റി മുപ്പത്തി മൂന്നാമത് ശ്രാദ്ധ പെരുന്നാളും കൺവെൻഷനും ഫെബ്രുവരി ഇരുപത്തി ഒന്ന് മുതൽ മാർച്ച് മൂന്ന് വരെ നടക്കും.
ഞാൻ എം എം വൈദ്യൻ കോറെപ്പിസ്കോപ്പ വികാരിയാണ്. ശ്രീ ജോർജ് കുട്ടി ട്രസ്റ്റി, ശ്രീമതി റീന ബിജുമോൻ സെക്രട്ടറി, ഇപ്പുറത്തിരിക്കുന്ന ശ്രീ കെ എൽ ബാബു പെരുന്നാൾ കൺവീനർ, അപ്പുറത്തിരിക്കുന്ന പി ഫിലിപ്പ് പുത്തിലഴികത്ത് ജോയിൻറ്റ് കൺവീനർ. പ്രിയമുള്ള മാധ്യമപ്രവർത്തകരെ, പരിശുദ്ധ അന്ത്രയോസ് ബാവായുടെ മുന്നൂറ്റി മുപ്പത്തി മൂന്നാമത് ഓർമ്മ പെരുന്നാളിലേക്ക് കിഴക്കേ കല്ലട സെന്റ് ജോർജ് പള്ളി പ്രവേശിക്കുകയാണ്. ഇരുപത്തി ഒന്നാം തീയതി ഒരുക്കധ്യാനത്തോടെ ആരംഭിച്ചുകൊണ്ട് ഞായറാഴ്ച അഭിനന്ദനായ മാത്യൂസ് മാർ തീമോത്യൂസ് മെത്രാപ്പൊലിത്ത പെരുന്നാളിൻ്റെ കൊടികയറ്റുന്നതാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇടവക മുഴുവനായി ധ്യാനപൂർവ്വം ഭക്തിപൂർവ്വം ഈ പെരുന്നാളിലേക്ക് പ്രവേശിക്കുകയാണ്. പല കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളതിൽ ഒന്നാമത് ഒന്നാമത്തേത് ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കൊടിയേറ്റും അതേ തുടർന്ന് എല്ലാ വാങ്ങിപ്പോയവരെയും ഓർത്ത് അവരുടെ പ്രാർത്ഥന ആവശ്യപ്പെട്ടുകൊണ്ട് മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. തുടർന്ന് തിങ്കളാഴ്ച ശ്രീമതി അഞ്ജന റബേക്ക റോയി ഇരുപത്തിയാറ് അഞ്ചാം തീയതി ചൊവ്വാഴ്ച സി ഡി രാജനച്ചൻ, ഇരുപത്തിയാറാം തീയതി ജോജി കെ ജോയി അച്ഛൻ, ഇരുപത്തിയേഴാം തീയതി ഫാദർ ഡോക്ടർ വർഗീസ് വർഗീസ് എന്നിവർ വചന ശുശ്രൂഷ നിർവഹിക്കുന്നതാണ്. ഇരുപത്തി എട്ടാം തീയതി സമൂഹ ബലി ക്രമീകരിച്ചിരിക്കുന്നു. അന്ന് വയോജനങ്ങൾക്ക് വിശുദ്ധ കുർബാന കൊടുക്കുവാൻ തക്കവണ്ണമുള്ള ക്രമീകരണങ്ങളാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് കിടപ്പ് രോഗികളായിരിക്കുന്നവരെ ഭവനങ്ങളിൽ ചെന്ന് കണ്ട് പ്രാർത്ഥിച്ച് വിശുദ്ധ കുർബാന നൽകുവാൻ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒപ്പം അന്നേ ദിവസം വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം കുടുംബ സംഗമം എന്ന ഒരു പ്രോഗ്രാം ക്രമീകരിച്ചിരിക്കുന്നു. യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് Puthuppally M L A advocate Chandy Oommen അവറുകളാണ്. മുഖ്യ സന്ദേശം ബഹുമാനപ്പെട്ട ജിനു പള്ളിപ്പാട്ട് അച്ഛൻ നൽകുന്നു. ഒന്നാം തീയതി ബഹുമാനപ്പെട്ട ബെന്യാമിൻ റബ്ബാച്ചൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ മട്ടാഞ്ചേരി കൂനൻ കുരിശ് തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ മാനേജരായിരിക്കുന്ന ബഹുമാനപ്പെട്ട ബെന്യാമിൻ റബ്ബാച്ചൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന മൂന്നിന്മേൽ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നു. വൈകിട്ട് പരിശുദ്ധ അന്ത്രയോസ് ബാവായുടെ ഖബറിങ്കലേക്കുള്ള പദയാത്ര പള്ളിയിൽ നിന്നും ആരംഭിക്കുന്നു.
ഞായറാഴ്ച അഭിനന്ദനായ യൂലിയോസ് തിരുമേനി യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രസിഡന്റായിരിക്കുന്ന കുന്നംകുളം മെത്രാസനത്തിൻ്റെ മെത്രാപ്പൊലിത്ത അഭിനന്ദനായ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പൊലിത്ത തിരുമനസ്സുകൊണ്ട് വിശുദ്ധ മൂന്നുമേ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. തിങ്കളാഴ്ച ഭക്തി നിർഭരമായ റാസ, ഞായറാഴ്ച വൈകിട്ട് ഭക്തി നിർഭരമായ റാസ, ഒപ്പം തിങ്കളാഴ്ച രാവിലെ പ്രഭാത നമസ്കാരം, മൂന്നാം മണി നമസ്കാരം. നോമ്പിൻ്റെ ദിവസങ്ങളായതുകൊണ്ട്, നോമ്പ് ആരംഭിക്കുന്ന ദിവസമായതുകൊണ്ട് ഉച്ച നമസ്കാരത്തോടുകൂടെ നോമ്പിൻ്റെ ശുശ്രൂഷകളിലേക്ക് പ്രവേശിച്ച് കഴിയും. അതിനുശേഷം ശുഭക്കോല ശുശ്രൂഷ എന്നറിയപ്പെടുന്ന നിരപ്പിൻ്റെ ശുശ്രൂഷയും വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയെ തുടർന്ന് കൊടിയിറക്ക് ആശീർവാദം, അതുപോലെ തന്നെ കുരിശടി വരെയുള്ള പ്രദക്ഷിണവും നടക്കുന്നതാണ്. ഇങ്ങനെ ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ഈ പെരുന്നാളിൻ്റെ എല്ലാ അനുഗ്രഹകരമായ നടത്തിപ്പിന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കാനായിട്ടുള്ളത്, ഇരുപത്തി മൂന്നാം തീയതി ഞായറാഴ്ച ആത്മീയ സംഘടനകളുടെ വാർഷികത്തിൽ മുഖ്യമായ സന്ദേശം നൽകുന്നത് മാതൃഭൂമിയുടെ ചീഫ് സബ് എഡിറ്ററായ പ്രിയപ്പെട്ട ശ്രീ ബിജു പാപ്പച്ചനാണ്. മിക്ക ദിവസങ്ങളിലും വിശുദ്ധ കുർബാനയും അതേ തുടർന്നുള്ള മറ്റു കാര്യങ്ങളും വെച്ചുകൂട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇടവകയുടെ ദേശത്തിൻ്റെ കാവൽ പിതാവായിരിക്കുന്ന അന്ത്രയോസ് ബാവായുടെ പെരുന്നാൾ ഏറ്റവും അനുഗ്രഹകരമായി തീരുവാനായിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവരോടുമുള്ള സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു.